ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ നമ്മുടെ പഴയ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നീച്ചിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ വീഡിയോൻ്റെ ആളെ കാണാനല്ല. ഇവിടെ ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക, ഇരുന്നിട്ട് ഇതാ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ മോള് ഉറങ്ങിയിട്ടുണ്ട്, സിനു അവിടെ ഉണ്ട്. അപ്പം ഉമ്മാനെ കൂട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇരിക്കുന്നേ. എന്താണ് ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയല്ല, ഞാൻ നല്ല ഉറങ്ങിയിട്ട് തന്നെയല്ല.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചോ? എന്താ ചോദിച്ച്?
ആര് ചോദിച്ചത്?
ആരെങ്കിലൊക്കെ കടനെ കുറിച്ച് ചോദിച്ചോ?
ഓ, നല്ല ഡ്രസ്സാന്നൊക്കെ ചോദിച്ചു.
നല്ല ഡ്രസ്സാണ്. ഇന്നലെ രാത്രിയൊക്കെ ഫുൾ തിരക്കാണ് കടയിൽ, ഷോപ്പിൽ ഫുൾ തിരക്കാണ് ഗൈസ്.
ഏ അപ്പൊ ഞാൻ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളെ തുണികളൊക്കെ പോയിട്ടുണ്ടാവും.
എന്തായാലും അതെന്താ?
അത്ര ഐശ്വര്യമുണ്ട് ഞാൻ.
ഔ ഓക്കെ. അപ്പം എന്തായാലും ഇന്ന് സത്യം ഞാനൊരു അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് തന്നെയാണ്. അപ്പോൾ വീഡിയോ തുടക്കം നമ്മളെന്തായാലും ഈ വീട്ടിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം.
ഈ വീട്ടിൽ നിന്നല്ലേ നിങ്ങൾക്ക് കിട്ടിയത്, അപ്പൊ ഈ വീട്ടിൽ തന്നെ എടുത്ത് പോയാ മതി.
ഏ എന്ത്?
ഈ വീടുണ്ടാവുകൊണ്ടല്ലേ നിങ്ങൾ മുൻകേറിയത്.
ആ
അപ്പൊ ഈ വീട്ടിൽ നിന്ന് വന്നിട്ട് ചെയ്ത് പോയാ മതി.
ഈ വീട്ടിൽ നിന്ന് ചെയ്ത് പോയാൽ മതി എന്നാണ്. അത് ഉള്ളത് ശരിയാണ് കേട്ടോ.
ഉം.
അത് ഞാൻ ഗൈസ് നമുക്ക് ഞാൻ അവിടെ ഇരുന്നിട്ട് പറയാം. നമുക്ക് കുട്ടി നീക്കുമ്പോഴേക്കും അങ്ങോട്ട്. മക്കളെ, സത്യത്തിൽ എൻ്റെ ലൈഫിൽ എന്താണ് നടക്കുന്നത് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ട്? എനിക്കൊരു ഐഡിയ ഇല്ല എന്താണ് നടക്കുന്നത്. പക്ഷെ എല്ലാം വളരെ വൃത്തിയായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്തത് പലതും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നല്ല വേറെ ഒന്നും നമുക്ക് പറയാനില്ല. കാരണം സത്യം പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഈ വീട്ടിൽ നിന്ന് ഞാൻ ചെയ്യാത്ത പണികൾ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയൂല. ഒരിക്കലും ഒരു ബിസിനസ്സിൽ പങ്കിടാൻ പറ്റുന്നോ, സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ പറ്റുന്നോ, ഒരു കാറ് വാങ്ങാൻ പറ്റുന്നൊന്നും ലൈഫിൽ ഞാൻ എന്താണ് വിചാരിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ എന്തോ എല്ലാം എൻ്റെ ലൈഫിൽ വന്നു പെട്ടു. പക്ഷെ സ്വപ്നങ്ങൾ കണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സാക്ഷാത്കരിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഒരുപാട് തടസ്സങ്ങൾ എൻ്റെ ലൈഫിൽ നിന്നിട്ട് പോലും അതെല്ലാം തട്ടി മാറി ഈ കാര്യങ്ങൾ അതിൻ്റെ ഒപ്പം നടന്നായിരുന്നു. അതായത് ഇപ്പം എൻ്റെ ഹോസ്പിറ്റൽ കേസാണെന്നുണ്ടെങ്കിലും ആ ടൈമിൽ ചക്കരയുടെ കല്യാണമാണെന്നുണ്ടെങ്കിലും എന്താണ് സിനുവിൻ്റെ പ്രസവമാണെങ്കിലും എല്ലാം പാടെ ഒരുമിച്ച് വന്നപ്പോഴും എല്ലാം ഞാൻ ഒറ്റക്ക് നിന്നിട്ട് എനിക്കത് മാനേജ് ചെയ്യാനുള്ളൊരു എന്താണ് ഇത് പഠിച്ചോൻ തന്നിരുന്നു. അതിന് വലിയൊരു കിട്ടലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ എല്ലാം ചെയ്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മൾ വീട് പണി കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, അതിൻ്റെ ബാധ്യതകൾ തീർന്നു വരുന്നുള്ളൂ. അപ്പോഴേക്കും ഞാൻ വേറൊരു ബിസിനസ്സിലും കൂടി അതും വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് അതും നടന്നു പോകുന്നു. അതായത് ഒന്ന് കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ എൻ്റെ നമുക്കിങ്ങനെ തുറന്നു തരുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പുത്തനത്താണിയുള്ള ആൾക്കാർ നമ്മൾ ഇത്രയേറെ സ്നേഹിക്കുന്ന കാര്യം നമുക്ക് ഇന്നലെ ഉണ്ടോ മനസ്സിലായത് അല്ലേ?
ഞാൻ ഇന്നലെ വിചാരിച്ചേ, ഞാൻ ഇന്നലെ രാത്രി വിചാരിച്ചേ
ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മളെ കാണാൻ ഓടിയെത്തിയ എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് ഒരായിരം ഒരായിരം നന്ദി. ബാക്കിയുള്ളവരൊന്നും നമ്മൾ സ്നേഹിക്കുന്നില്ല എന്നല്ല കേട്ടോ പറയുന്നത്. കാരണം നമ്മൾ വിളിച്ചപ്പോഴേക്കും ഓടിയെത്തി.
നിങ്ങള് നിങ്ങളെ മോന്റെ കൂടെ വരുമോന്ന് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇന്ന് ഇനി നമ്മൾ ഉമ്മാനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ അറിയിക്കൂട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കാണാൻ പറ്റാത്തവർക്ക് നമുക്ക് അന്ന് ഇരുന്ന് മീറ്റ് ചെയ്യാം.
എന്തൊക്കെയാ പോലെ ചക്ക കൂട്ടമക്കൾ.
ഇതെന്തിനാ ചക്ക ചക്കക്കൂട്ടം വെക്കാനാണ്.
നമുക്ക് ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നോക്കാം, ഈ മാങ്ങ ഉണ്ട്, അവിടെ മാങ്ങ ഉണ്ട്, ഇവിടെ ചക്ക ഉണ്ട്, പിന്നെ ഇതിൽ ചക്ക ഉണ്ട്. അതായത് ആ വീട്ടിൽ നിൽക്കാനും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഈ വീട്ടിൽ കൊണ്ടുപോകാൻ കഴിയും. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട് പോലും ഇല്ലാത്ത നമുക്ക് അള്ള ഇതാക്കിയിട്ട് രണ്ട് വീടാണ്. ഏ അല്ലേ? അഹങ്കരിക്കല്ല കേട്ടോ, ഓരോ കാര്യങ്ങൾ പറയാണ്. എന്താ ഇതാണ് മനുഷ്യന്മാരൊക്കെ ഇത്രേ ഉള്ളൂ മക്കളെ, മാറാൻ കുറച്ചേ ഉള്ളൂ.
മാറാൻ കുറച്ച് മതി,
ഒരു പഠിച്ചവനൊരു പിടുത്തം പിടിച്ചാൽ മതി. അതേമാതിരി സമ്പത്തുള്ളവനെ ഒന്നും ഇല്ലാണ്ടാക്കാനും ഒരു നിമിഷം മതി.
കേടരാനും അത്ര മതി, കേടരാനും അത്ര മതി.
ഒന്നിലും നമ്മൾ അഹങ്കരിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ രണ്ട് വീടുണ്ട് രണ്ട് വീട് എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കല്ല, ഞാനത് അനുഭവിച്ച് വന്ന ആളാണ്. വീടില്ലാത്തവര് വീടുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം മാത്രം. അതുള്ളവരോട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. മോള് തട്ടോ കടന്നുറങ്ങുന്നത്. എന്തായാലും നമുക്ക് വേറൊരു കാര്യമുണ്ട്. സിനുവിൻ്റെ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞ് വന്നപ്പോൾ തുടങ്ങിയാണല്ലോ എൻ്റെ മുഖം ഇങ്ങനെ. എന്താ
ഒക്കെ മൂട് പോയി കുത്തിർക്കുക.
മൂടോ സന്തോഷത്തോടെ അല്ല, ഈ കരയോ കരയൊക്കെ ചെയ്തിട്ട്
അതല്ല അതല്ല, അതൊക്കെ
പിന്നെ
എന്താ എല്ലാരും ജോലിക്ക് കയറാണ് ചങ്ങാഴ്ച എല്ലാരും. ഞാൻ ഇവിടെ ഇങ്ങനെ അടിച്ചാരി നടക്കുക.
ഗൈസ് ഇനി വേറൊരു വിറ്റേക്കണോ. സത്യത്തിൽ എനിക്ക് ഇംഗ്ലീഷ് പറഞ്ഞ സാധനം എനിക്കൊരു ലേശം അറിയില്ല കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കാൻ പറയുന്നല്ലാതെ നമുക്കിങ്ങനെ ഇപ്പോൾ നമ്മൾ ഓരോ ഷോർട്സ് വീഡിയോസൊക്കെ ചെയ്യാറില്ല, അതായത് പ്രൊഡക്റ്റിൻ്റെ ഒക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് തരുന്ന ആൾക്കാർ പുറത്തുനിന്നാണ്, ഈ ബാംഗ്ലൂർ അവിടെ നിന്നും. എന്നിട്ട് ഇവരൊക്കെ ചിലവർ അധികം ഹിന്ദിയിൽ സംസാരിക്കും, പിന്നെ കൂടുതൽ ഇംഗ്ലീഷിൽ കോമൺ ആണ്. ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ നമുക്കിതിന് മറുപടി പറയാനൊന്നും അറിയൂല കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കും, ഞാൻ ഇവളേത്ത് കൊടുക്കും, ഇവളത് ഇംഗ്ലീഷ് അറിയുന്ന മാതിരിയൊക്കെ പറയും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽക്ക് ഓൾക്ക് ഒപ്പം ഫോണും കൂടി വേണം. പക്ഷെ അനക്ക് നല്ല വിദ്യാഭ്യാസം ഇല്ല, എന്തുകൊണ്ടാണ് അനക്ക് ഇങ്ങനെ പറ്റിപ്പോയി?
വേണ്ട, നിങ്ങൾ പറയിപ്പിക്കണ്ട.
ടച്ച് വിട്ടതാ,
വെച്ച് വിട്ടാ എല്ലാം പോവും മനുഷ്യന്റെ.
ടച്ച് വിട്ട എല്ലാം പോവും മനുഷ്യൻ്റെ.
ഇപ്പൊ സ്വന്തം പേരിന്റെ സ്പെല്ലിങ്ങനെ വെച്ചതായിരുന്നു.
അതാണ് ഗായ്സ്. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു ജോലിയൊക്കെ പ്രതീക്ഷിച്ച്
എത്ര ദിവസമായി ഒരു പേനൊക്കെ പിടിച്ച് എഴുതിട്ടില്ലേ.
അതാണ്. അപ്പോൾ ടച്ച് വിടൂല്ലേ? ഓക്കെ, ടച്ച് മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് ഗായ്സ് ഇന്ന് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പരിചയപ്പെടുത്തി തരാം. ഞങ്ങൾക്ക് ഇനി ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പോകണമെന്നുണ്ടോ?
പോവും ഞാൻ.
അന്നെ പഠിപ്പിച്ചിട്ട് വേണം എനിക്ക് ഇംഗ്ലീഷ് ഒന്ന് ഇതൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇംഗ്ലീഷൊക്കെ അറിയണക്ക, ഇംഗ്ലീഷൊക്കെ അറിയണം കുറച്ചൊക്കെ
ഒരാളെ പഠിപ്പിച്ച ഏ അത് പെട്ടെന്ന് പഠിക്കാനും ഇതാക്കാനൊക്കെ പറ്റിയ നല്ലൊരു കോഴ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞു തരട്ടെ.
പറഞ്ഞു.
അപ്പോൾ ഗൈസ് ഞാൻ ഓൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കും പറഞ്ഞു തരാം, നിങ്ങൾക്കും ചേരാം. കാരണം ഇത് ചില്ലറ കോഴ്സല്ല ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ സിനു അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിലും ആരടി ആരനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിലും ഇംഗ്ലീഷ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പരിപാടി ഇന്നത്തെ കാലത്ത് നടക്കൂല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കാനാണ് ഭാവിയിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ചിട്ടും ഇംഗ്ലീഷിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഒരു ബിഗ് സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
അപ്പോൾ അഞ്ച് വർഷത്തോളമായിട്ട് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക്? അതാണ് ഇംഗ്ലീഷ് കഫെ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ കോഴിക്കോടാണ് കേട്ടോ. ഒരു ലക്ഷത്തിൽ പരം കുട്ടികൾ ഇപ്പോൾ തന്നെ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം അത്രയും സജീവമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രായ യോഗ്യത ഒന്നും ഇതിനൊരു പ്രശ്നമില്ല, കാരണം ലോകത്തിന്റെ ഏത് കോണിലിരുന്നിട്ടും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇവർ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരും. പിന്നെ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ ഇംഗ്ലീഷിലുള്ള അറിവ് പലതരം, അത് മനസ്സിലാക്കിയിട്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് ഒരു വ്യക്തമാക്കിയിട്ട് പഠിപ്പിച്ചു തരും കേട്ടോ. അതിനായിട്ട് ഒരു ലെവൽ ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ട് കസ്റ്റമൈസ്ഡ് സിലബസ് ഉപയോഗിച്ചാട്ടോ ക്ലാസ്സുകളൊക്കെ നൽകുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലക്കാട്ട് ഇവർ പഠിപ്പിക്കുന്നത്. അതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ എന്താണ് പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ആരും കളിയാക്കാനൊന്നുമില്ല, നമുക്ക് വളരെ കൃത്യമായിട്ട് ടീച്ചർമാർക്ക് അത് പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും പറ്റും. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും നമുക്ക് എന്താ വെച്ചാൽ ഇവരുടെ സേവനങ്ങൾ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ സൗമ്യമായിട്ട് നമ്മുടെ ട്യൂട്ടേഴ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് അതൊക്കെ തിരുത്തി കൊടുക്കും കേട്ടോ. പിന്നെ ഗ്രാമറും വൊക്കാബുലറിയും സ്പീക്കിങ്ങും ഇംഗ്ലീഷ് ലാംഗ്വേജ് നന്നായിട്ട് പഠിക്കാനുള്ള എല്ലാ ട്രെയിനിങ്ങും നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് കോളിംഗ് ആക്ടിവിറ്റിയും അതേമാതിരി സ്പീക്കിംഗ് ആക്ടിവിറ്റി ഒക്കെ കൊടുത്തിട്ടാണ് അവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാനും പറ്റും. പിന്നെ ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനേ കോളിംഗ് ആക്ടിവിറ്റിയും സ്പീക്കിംഗ് ആക്ടിവിറ്റി ഒക്കെ ഉണ്ടാവും കേട്ടോ. കൂടുതലായും പ്രാക്ടീസ് ചെയ്തിട്ടാട്ടോ പഠിപ്പിക്കുന്നത്, അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അതുമല്ല നേരിട്ട് കണ്ട് സംസാരിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവർക്ക് പ്രത്യേകം ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് സൂം മീറ്റിംഗ് വഴി ആട്ടോ നടക്കുക. അതോടൊപ്പം കുട്ടികൾക്കുള്ള ജൂനിയർ കോഴ്സ് ഉണ്ട് കേട്ടോ. നാല്പത്തേഴ് ദിവസത്തെ വീഡിയോ ക്ലാസ്സുകളായിട്ടാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ ക്ലാസ്സുകൾക്ക് പുറമെ കോളിംഗ് ആക്ടിവിറ്റിയും ടെസ്റ്റുകളും പിന്നെ ഇടവേളകളിൽ കൃത്യമായ പാരന്റ് മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുന്ന സ്റ്റുഡൻസിന് I S O സർട്ടിഫിക്കറ്റഡായ course completion certificate നൽകുന്നതാണ് കേട്ടോ. പിന്നെ ഓരോ കോഴ്സിനും നിശ്ചിത ഡ്യൂറേഷൻ ഉണ്ടാവും കേട്ടോ. ഇനി ഏതെങ്കിലും കാരണവശാൽ കൃത്യസമയത്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് മുൻകൂട്ടി നിശ്ചയിച്ച എക്സ്ട്രാ വാലിഡിറ്റി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതാണ് ഇംഗ്ലീഷ് കഫേ. അപ്പം എന്തായാലും നിങ്ങളുടെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇനി ആവശ്യമല്ല. കാരണം പഠിത്തം കഴിഞ്ഞ് പാതിയിൽ നിൽക്കുന്നവർക്കാണെങ്കിലും ഇനി നമ്മുടെ മക്കളെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർക്കും എന്നുള്ള ടെൻഷൻ അടിച്ച് നിൽക്കുന്നവർക്കാണ് ബെസ്റ്റ് സൊല്യൂഷനാണ് ഇംഗ്ലീഷ് കഫേ. അപ്പം എന്തായാലും വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പം എന്തായാലും ഇവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ചേർത്തിക്കാളി ഗൈസ്. അപ്പം എന്തായാലും ക്ലാസ്സിനെ കുറിച്ചൊക്കെ നിങ്ങളെല്ലാവരും കേട്ടില്ല. അപ്പം നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, കാരണം വിജയസമ്പന്നരമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം എന്തായാലും എന്താണ് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി അവർക്കുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കണ്, ഇപ്പം തന്നെ നോക്കിക്കോളി അല്ലേ. ഓക്കെ, ഇനി നമ്മുടെ കയ്യിലേക്ക് കിടക്കാൻ കഴിയും. നമ്മൾ അലമോള് നീച്ചിട്ടുണ്ട്. ഉമ്മ അവളെ കുട്ടിക്ക് ആ വയല് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടി ഇന്ന് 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 തൊട്ടിൽ നിന്ന് വീണ് കഴിച്ചു.
വെച്ചാ വീഴാൻ.
തൊട്ടിൽ നിന്ന് വീണ വെച്ചാൽ നമുക്കൊരു സൂചന ഒന്നും തന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും മക്കൾ കരയൂലേ തൊട്ടിൽ നിന്ന്, അതൊന്നുമല്ല, ഇത് വീണിട്ടാ കരഞ്ഞത്. വലിയ വീഴ്ചയൊന്നും വീണിട്ടില്ല. അടിയിൽ സോഫ, സോഫ കഴിഞ്ഞാൽ കാർപ്പറ്റ്, കാർപ്പറ്റിലാണ് വീണുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ഇപ്പൊ ലിവിങ്ങിലാണ് ഞങ്ങള് വെക്കല് തൊട്ടില.
എന്നാലും നമ്മൾ നോക്കല് മസ്റ്റാണ്. നമ്മളൊരു അശ്രദ്ധ മൂലമാണ്. അപ്പോൾ നമ്മുടെ അശ്രദ്ധ എന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്രദ്ധ അല്ല, നമ്മളിപ്പോൾ നീക്കൂല.
അല്ല, ഇമ്മാണ് കടക്കുന്നുണ്ട്.
ഓള് നീക്കുമ്പോൾ കര ഉമ്മ അവിടെ കിടക്കണ്ട.
ഇമ്മ ഉറങ്ങാട്ടോ, കണ്ടില്ലേ ഉമ്മ.
ഉമ്മ ആ ഉമ്മ ഉമ്മ ഉറക്കത്തിൽ പെട്ട് പോയിക്കാണ്. ഉമ്മ
അതുമല്ല, ഓള് സാധാരണ നീച്ചാ മക്കളൊന്ന് കരയുമ്പോഴാണ് നമ്മള് നോക്കുക.
നോക്കാം.
തട്ടിട്ട കരീണേ.
നിലത്തെത്തിയിട്ടാണ് കരയണത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇനി നമ്മളെ വിഷയത്തിലോട്ട് കിടക്കാം.
പക്ഷെ എന്താ ചോട്ടിലൊക്കെ താത്തില്ലേ?
അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, ഒരു മനുഷ്യൻ്റെ ലൈഫ് മാറാൻ ചെറിയ സമയം മതി എന്നുള്ളത്. ഞാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഇപ്പോൾ എടുത്തിങ്ങനെ കാണുകയാണ്. ഏഹ് എനിക്ക് ഇന്നലെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വീഡിയോസിൽ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സന്തോഷം കൊണ്ടൊന്നും നമുക്ക് പറയാൻ പറ്റാതെ. എനിക്ക് എന്തിനാ കരഞ്ഞിന്ന് ഒരുപാട് പേര് ചോദിച്ചു, ഈ എന്തിനാ കരഞ്ഞെന്നുള്ളത്. അതിനൊരു ഉത്തരം കൊടുക്കുക, ഈ എന്തിനാ കരഞ്ഞത്?
കൊറേ നിങ്ങൾ അറിയാത്ത കൊറേ കാര്യങ്ങളുണ്ട്.
അതെന്താ?
കൊറേ ആൾക്കാരങ്ങനെ കുത്തുവാക്കുകളൊക്കെ നമ്മൾ കേൾക്കണാണ്.
ആ, എന്ത് കാര്യം? എന്ത് കുത്തുവാക്കുകൾ?
ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ വേറെന്തും പണി പണിയൊന്നുമില്ലേ, ഇങ്ങനെ നടക്കൽ തന്നെയാണോ ഒക്കെ അങ്ങനെ.
ആ, അതിനിപ്പോ ഞാൻ എത്ര സ്ഥാപനങ്ങൾ അപ്പുറത്തിട്ടാലും ഇതിഞ്ഞ് പറച്ചിൽ എന്തായാലും ഉണ്ടാവും, പ- പണിക്ക് പോടാ പണിക്ക് പോടാ പണിക്ക് പോടാന്നുള്ളത്.
അത് പറഞ്ഞോട്ടെ. എന്നാലും എന്നാലും നമ്മളൊരു
നമ്മൾ പണിയെടുക്കേണ്ട ഒന്നൊന്നും ആർക്കും അറിയൂല ഗൈസ്. നമ്മൾ എടുക്കണൊക്കെ പണിയാണ്. നമ്മൾ എടുക്കുന്ന എടുക്കുന്ന ഓരോ ഇതിനും ഓരോ എഫേർട്ടുകളുണ്ട്. അതൊന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമല്ല. നമ്മൾ നന്നാവണം മാത്രമാണ് ആർക്കും പറ്റാത്തത്. അതൊന്ന് അത് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. അത് കൂടുതലൊന്നും ഇത് മനസ്സിലാക്കാനില്ല. നമ്മൾ നേരാവണത് ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റൂല. എല്ലാവരും നമ്മൾ നേരാക്കാൻ, നമുക്ക് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഓർക്ക് നമ്മുടെ കാര്യങ്ങൾ പറ്റണതും അത് ഓരോരുത്തരുടെ എന്താണ് ഇതുപോലെയാണ്. ഇപ്പം ഞാനാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെയാണല്ലോ. നമ്മൾ അതാ കണക്കിലാണ് വിട്ടാൽ മതി. എന്തായാലും നമ്മളെ സംബന്ധിച്ച് അൽഹംദുലില്ലാ നമ്മളെല്ലാം കൊണ്ടും ഇപ്പോൾ ഹാപ്പിയാണ്. ഒറ്റ സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇനാഗ്രേഷൻ്റെ നമ്മുടെയൊക്കെ ഈ വിജയങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ കൂടെ പൊഴിഞ്ഞു പോയ ആൾക്കാരുണ്ടാവുമല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് വാപ്പാനെ കേട്ടോ. അപ്പോൾ അതായത് ഇമ്മ ഇനാഗുറേഷൻ ചെയ്യുന്ന ടൈമിൽ വാപ്പയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് അല്ലേ, കാരണം മകൻ്റെ വിജയങ്ങൾ സ്വന്തം മാതാപിതാക്കൾ കാണുമ്പോഴാണ് നമുക്ക് എന്താക്കുക, അതൊരു വലിയ വിജയമായിട്ട് നമുക്ക് മാറുക. അത് അത് വേറൊരു വൈബാണ്. ഇപ്പോഴത്തെ കാലത്തൊക്കെ മക്കൾ മാതാപിതാക്കളെ കൊല്ലണ സമയമാണ്. അവർക്കൊന്നും വകതിരിവില്ല എന്നാ ഞാൻ പറയുള്ളൂ. കാരണം ലഹരി
ഏ ഞമ്മൾക്ക് സുഖങ്ങൾ വന്ന് തുടങ്ങിയപ്പോത്തിന് പാപ്പ പോയി.
ഉം. അതാണ് അതാണ് അതായത് നമ്മുടെയൊക്കെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാതാപിതാക്കൾ, നമ്മുടെ ഫാമിലിയാണ്.
അതിന് നേരെ നോക്കാൻ പറ്റി ല്ലേ?
അവരെ നമ്മൾ നേരെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. അല്ലാതെ ലഹരിയിൽ നിന്ന് കിട്ടുന്ന എത്രയോ വലിയ സന്തോഷമാണ് നമുക്ക് നമ്മുടെ ഫാമിലീസിൽ നിന്ന് കിട്ടേണ്ടത്. ചിലവരെന്താവും, ലഹരി അഡിക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതാണ് സന്തോഷം. പിന്നെ അത് കിട്ടാൻ വേണ്ടിയിട്ട് വാപ്പാനെയും ഉമ്മാനെയും പെങ്ങന്മാരും ഇന്നലെ കണ്ടോ ഭാര്യനെ കൊന്നു. ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്ക് ഓരോ ലൈഫും പോവും, പിന്നെ അവരുടെ മാതാപിതാക്കൾക്കും പോവും. ഇനി അതിലൊരു മൂന്ന് വയസ്സായ കുട്ടിയെ ബാക്കിയുള്ളത്. എന്താ അവരുടെയൊക്കെ അവസ്ഥ? ആ കുട്ടിയുടെ അവസ്ഥയൊന്നും ഇവരൊന്നും ആരും മാനിക്കുന്നില്ല. നമുക്കെന്താ വെച്ചാൽ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. ബാക്കി എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ് അല്ലേ?
ഉം ഉം.
എന്തായാലും എല്ലാവരുടെ മക്കളെയൊക്കെ പടച്ചോൻ കാക്കട്ടെ, നല്ല രീതിക്ക് ആവാൻ നോക്കട്ടെ അല്ലേ? പിന്നെ ഏഹ്, എല്ലാവരും മാറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഓരോ കുരുത്തങ്ങളുണ്ട് അല്ലേ? ചില ജീവിത സാഹചര്യങ്ങളൊക്കെ ഓരോ മനുഷ്യന്മാർക്കുണ്ട് കേട്ടോ.
അങ്ങനത്തെ മരണം തരാക്കട്ടെ.
അപ്പം എൻ്റെ ജീവിത സാഹചര്യത്തിൽ നോക്കുമ്പോൾ അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറയും, അതിനേക്കാളും അപ്പുറമാവും എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ അതിനേക്കാളും അപ്പുറമല്ല. എനിക്ക് ആ സങ്കടം വന്നപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിക്ക് മാറണം എന്നുള്ള രീതി വന്നുകൊണ്ടാണ് നമ്മൾ മാറിയത്. ഇപ്പോൾ ഒരാൾ, ഇപ്പം എൻ്റെ ലൈഫ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പണിയെടുക്കാത്ത കാര്യങ്ങൾ, ഞാൻ പണിക്ക് പോകാത്ത ഏത് പണികളിലും എല്ലാ പണികളും ഞാൻ ചെയ്തിട്ടുണ്ട്.
അതായത് ഇപ്പോൾ ഇവിടെ ആകെ അങ്ങേ അറ്റത്തൊരു ഇത് ഇരിക്കുന്നുണ്ട്. നമ്മളത് ഡയറക്റ്റായിട്ട് പോയി പിടിക്കുന്നതും അതൊരു സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോയി പിടിക്കുന്നതും എങ്ങനെ രണ്ടും രണ്ടാണ്.
വേണ്ട,
ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആ അത് അല്ല, ജീവിതം പഠിക്കണം എന്നുണ്ടെങ്കിൽ അവനവൻ്റെ ലൈഫിൽ നിന്ന് ജീവിതാനുഭവങ്ങൾ വേണം, എന്നാലേ ജീവിതം പഠിക്കുള്ളൂ.
തോറ്റ് തോറ്റ് വിജയിക്കണം. അപ്പൊ അതിനൊരു മൂല്യം ഉണ്ടാവും.
അല്ലാതെ നമുക്ക് കുറേ കുറേ ബാപ്പാരുടെ സ്വത്തും എല്ലാവരുടെ സ്വത്തും ഉണ്ടെങ്കിൽ അതിനൊരു എല്ലാവരും കുറ്റം പറയല്ല കേട്ടോ.
ഞാൻ ഇല്ലോലെ കുറ്റം പറയാം.
അല്ല അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ വലുതായി നമ്മളങ്ങനെ ആക്കി അങ്ങനെയല്ല. നിൻ്റെ കാര്യം പറയാം കേട്ടോ, എനിക്ക് ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എനിക്ക് ഡയറക്റ്റ് പോയി പിടിക്കണേക്കാളിലും എനിക്കിത് ഞാൻ ഇവിടുന്ന് മുട്ടായി കഷ്ണം നമ്മൾ ഇതിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കത് വലിയ സന്തോഷം. നേരെ മറിച്ച് വേറൊരാൾ വാങ്ങുമ്പോൾ അതും അതേ മുട്ടായിയൊക്കെ തന്നെയാവും, പക്ഷേ എന്താണ് അതിനൊരിതില്ല. ഇതിപ്പോൾ ഞാൻ ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ കാശ്മീർ പോയി. ഞങ്ങളിപ്പോൾ കാശ്മീർ പോയപ്പോൾ ഞങ്ങൾ പോയത് കാറിലാണ്. ഞാനും പാണ്ടിക്കാട് കുഞ്ഞാനും സീനു ജെസ്സി അജ്മലൊക്കെ കൂടി. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ആദ്യം ഗോവയിൽ പോയി, ഗോവയിൽ നിന്ന് ബാംഗ്ലൂർ, അങ്ങനെ അല്ല ഗോവയിൽ നിന്ന് ഡൽഹി, അങ്ങനെ പോയി. അപ്പോൾ ഓരോ സ്ഥലങ്ങളും നമുക്ക് ഓരോന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. നമ്മൾ നേരെ മറിച്ച് ഡയറക്റ്റായിട്ട് നമ്മൾ കാശ്മീരിലേക്ക് പോകണമെന്ന് വെച്ചാൽ കാശ്മീർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ എല്ലാ രാജ്യങ്ങളും കാണും. ഇതേമാതിരിയൊക്കെ തന്നെ ജീവിതം. ഇതേ മറിച്ച് നമ്മൾ കുറച്ച് കൂടുതൽ ആഗ്രഹങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്ന് നേടി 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 അങ്ങേയറ്റത്തേക്ക് പോകണം. അപ്പോൾ എന്തായാലും അങ്ങേയറ്റത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒക്കെ പാതി വഴിക്ക് പിടിച്ചിടാനും പഠിച്ചോ വിചാരിച്ച് നടക്കും, അഹങ്കരിക്കല്ല. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഇറങ്ങി പുറപ്പെടുക, നമ്മൾ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ ഇറങ്ങുക, ബാക്കിയൊക്കെ പഠിച്ചോന് വിട്ടുകൊടുക്കുക.
പ്രാർത്ഥിക്കുക,
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക.
താൻ പാതി ദൈവം പാതി.
അതിന് അതിന് കഠിനാധ്വാനം വേണം, വീട്ടുകാരെ സപ്പോർട്ട് വേണം, മനസ്സമാധാനം വേണം. ലഹരി അത് ഇതൊക്കെയൊന്നും പോവാതെ നമ്മൾ നമ്മുടേതായ രീതിക്ക് ജീവിക്കുക, ആൾക്കാരെ സഹായിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ നാളെ എല്ലാവർക്കും നല്ല രീതിക്കൊക്കെ ജീവിച്ച് മുന്നേറാനും എല്ലാം പറ്റട്ടെ, പറ്റും എന്ന് നമ്മൾ ആഗ്രഹിക്കുക, നിങ്ങളും ആഗ്രഹിക്കുക. എന്തായാലും നമ്മുടെയൊക്കെ വിജയത്തിൻ്റെ പിന്നിൽ ഒരുപാട് യാതനകളുണ്ട്, കഠിനാധ്വാനങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, കണ്ണീരുകളുണ്ട്, വിഷമങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട് അല്ലേ? അപ്പം എന്തായാലും കയ്പ്, ഒരു കയ്പൊക്കെ തിന്ന്, അല്ല ഒരു നെല്ലിക്ക തിന്നുമ്പോൾ ആദ്യം കയ്പാവും, പിന്നെ അത് മധുരിക്കുന്നു പറഞ്ഞ മാതിരി ഇപ്പോൾ ലൈഫിൽ മധുരമാണ്. ഒരുപാട് കയ്പും ഒക്കെ നമ്മൾ കൊണ്ടിരിക്കണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. എന്തായാലും ഇപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ആ കയ്പ് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ഉദ്ഘാടനത്തിന് മാപ്പയും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അന്ന് പുത്തനത്താണി വന്നപ്പോൾ അതിലേറെ സന്തോഷമായി അല്ലേ? കാരണം ഒന്ന് ഒന്ന് പറഞ്ഞപ്പോഴേക്കും ഇത്രയും പേര് ഞാൻ ഇനാഗുറേഷന് അല്ലേ. പിന്നെ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കര ഇതായിട്ട്, കാരണം എന്താ വെച്ചാൽ Noufal എന്താ സിനിമ നടനെ ഒന്നും കൊണ്ടുവന്ന് ഇനാഗുറേഷൻ ചെയ്യിപ്പിക്കാത്തത്, എന്ത് സിനിമ നടൻ നമുക്ക് വെച്ചിരിക്കണേ, നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ കഴിഞ്ഞിട്ടുള്ളൂ ഏതൊരു സിനിമ.
അത് ചെയ്യണോൽക്ക് കുഴപ്പമുണ്ട്
ഞമ്മക്ക് നമ്മളെ മാതാപിതാക്കളാണ് സിനിമാ നടന്മാർ, അല്ലാതെ എന്ത് സിനിമാ നടന്മാർ ഓലെയും കൊണ്ട് ചെയ്യിപ്പിക്കുക, ഓൽക്ക് ആഗ്രഹം, ഓൽക്കൊരു പ്രയോറിറ്റി.
അത് കൊടുക്കൂല.
അല്ലാതെ സിനിമാ നടന്മാർ ചെയ്യുന്നതുകൊണ്ട് വേറെ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല, ആള് കൂടും, ഒരു പവർ കിട്ടും എന്നുള്ളൂ. നമുക്ക് പവർ നമ്മൾ ഉണ്ടാക്കണേലും നമ്മൾ ഇതാക്കണേലുമാണ്. നമുക്ക് നമ്മൾ തന്നെ സിനിമാ നടന്മാർ ഗൈസ്. അപ്പം എന്തായാലും ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. അപ്പം എല്ലാവരും കിഡോപ്പിയിൽ വരിക, കിഡോപ്പിയിലെ കളക്ഷൻസ് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യുക. നമ്മൾ ആരെയും നിർബന്ധിക്കില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് ഞങ്ങൾ തരുന്ന വാക്കാണ്. അവിടുത്തെ ക്വാളിറ്റി മെറ്റീരിയലും പിന്നെ വേറെ എവിടെയും കിട്ടാത്ത കളക്ഷനും ഉണ്ട്. പിന്നെ ഒരുപാട് പേര് ഓൺലൈനിലുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ തുടങ്ങിയത് കൊണ്ട് അതിൻ്റെ ഒരു പെരുന്നാളും കൂടി ആവുകൊണ്ട് ഇന്നലെയൊക്കെ നല്ല തിരക്കാണ് ഷോപ്പിൽ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് വൈകുന്നേരത്തെ നോക്കിയാൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഓൺലൈൻ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്താ വെച്ചാൽ ഓഫിന് പെരുന്നാൾ സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം ആളുകൾ ഇന്നലെയൊക്കെ നല്ല ഷോപ്പിൽ ആളുണ്ട്. ഉണ്ടാവട്ടെ, ഇനി പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ ചൈനയിൽ നിന്ന് ഇവിടുന്നൊക്കെ സ്റ്റോക്കുകൾ വേറെ വേറെ റൂമിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. ആ സ്റ്റോക്ക് കഴിഞ്ഞു വെച്ചിട്ട് ആരും പേടിച്ച് നിൽക്കാനും വിഷമിച്ച് നിൽക്കാനും ആവശ്യമില്ല. ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും കിഡോപ്പിയിലേക്ക് പോയിക്കോളി. നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ ജീവിതം അവിടുന്ന് ആവട്ടെ.
ജീവിതം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ബിസിനസ്സിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയൊക്കെ ഉണ്ടാവണം. യൂട്യൂബ് നിർത്തുന്നില്ല, യൂട്യൂബ് ഒരു സൈഡിൽ കൂടെ എന്തായാലും ഉണ്ടാവും. യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു സന്തോഷമാണ് ഗൈസ്. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന ഓരോ സപ്പോർട്ടും പ്രേക്ഷകരുടെ എന്താണ് ഓരോ വാക്കുകളും. എന്നെ ഞാനൊരു പേടിത്തൊണ്ടനായിരുന്നു, എന്നെ ഈ ഒരു ലെവൽക്കാക്കിയിട്ടുള്ളത് ബാഡ് കമൻറ്റും കൂടിയാണെന്ന് ഞാൻ പറയും. കാരണം അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതാ ഇന്നലെ ഞാൻ കരഞ്ഞപ്പേ
കാരണം ഓരോരുത്തരെ വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് നമ്മൾക്ക് തന്നെ ഒരു മെച്യൂരിറ്റി വരും ഗൈസ്.
ഹലോ, ഇന്നലെ കരഞ്ഞപ്പോ ആരോ നിന്നെ പിടിച്ച് ഉമ്മൂട്ടി.
ഓക്കെ,
ആരത്?
ആരാണോ ആരാ എന്നെ ഉമ്മച്ചേ?
ആരോ തന്നെ ആലോചിക്കും. നമ്മൾ അറിയ പോലും ഇല്ലാത്തവരൊക്കെ സ്നേഹിക്കാണ് പോയി.
ഓക്കെ, നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മതി. നമ്മൾ നമ്മുടെ കുടുംബത്തിനെ കൂട്ടിപ്പിടിച്ചാൽ എല്ലാവർക്കും വിജയം ഉണ്ടാവും. അല്ലാതെ കല്ല കൊല്ലാനും തല്ലാനും പിടിക്കാനും നിൽക്കണ്ട. നാളെ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ നോമ്പൊക്കെ അവസാനിക്കാറായി. സക്കാത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ സക്കാത്ത് കൊടുക്കുക, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക അല്ലേ? അല്ലാതെ കൊടുത്താലോ വർദ്ധിക്കുള്ളൂ. അപ്പം എന്തായാലും അതൊക്കെ മനസ്സിൽ വെക്കുക. ആരുടെങ്കിലൊക്കെ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും പുറത്ത് കൊടുക്കുക. നമ്മളാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്ത് തരാം. ആരും ഒരു ദേഷ്യം വെക്കാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മൾ നമ്മുടെ നമ്മുടെ ഫാമിലി വക നിങ്ങൾക്ക് എന്താണ് തരിക, ഒന്ന് പെരുന്നാൾക്ക് നിങ്ങൾക്കൊരു സമ്മാനം തരാം ഗൈസ്. അപ്പം എന്തായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കാം.